ഈ ലോകത്തിൽ ഒന്നും ആകസ്മികമല്ല. നമ്മുടെ കണ്ണുകൾ കാണുന്ന വൈകിപ്പോകലുകൾ പോലും ദൈവത്തിന്റെ സമയക്രമത്തിൽ ഒരർത്ഥമുള്ള ഒരുക്കങ്ങളാണ്. ബൈബിളിൽ പറയുന്നു, ഒരു ദർശനത്തിന് ഒരു നിശ്ചിത സമയമുണ്ടെന്ന്. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബദ്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ഇത് വെറുമൊരു വാഗ്ദത്തമല്ല, ഇത് ദൈവത്തിന്റെ ഉറപ്പാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം നൽകിയ ദർശനങ്ങളെ തകർക്കാൻ ഒരു സാഹചര്യത്തിനും ഒരു മനുഷ്യർക്കും ഒരു ശക്തിക്കും കഴിയില്ല. യോസേപ്പിന്റെ ജീവിതം ഇതിനേറ്റവും ശക്തമായ സാക്ഷ്യമാണ്. അവൻ ദർശനങ്ങൾ കണ്ടു, ദൈവം അവനോട് സംസാരിച്ചു. എന്നാൽ അതേ ദർശനങ്ങൾ കാരണം അവൻ വെറുക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, ഒറ്റപ്പെട്ടു. സ്വന്തം സഹോദരന്മാർ തന്നെ അവനെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടപ്പോൾ ദർശനം അവസാനിച്ചു എന്ന് തോന്നിയേക്കാം. എന്നാൽ ദൈവം പൊട്ടക്കിണറ്റിനുള്ളിലും പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അവൻ അവിടെ നിന്ന് വിടുവിക്കപ്പെട്ടു. പക്ഷെ അതിനുശേഷവും ജീവിതം എളുപ്പമായിരുന്നില്ല. പോത്തിഫറിന്റെ വീട്ടിൽ വിശ്വസ്തനായിരുന്നിട്ടും തെറ്റായി കുറ്റം ചുമത്തപ്പെട്ടു, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. മനുഷ്യർ അവനെ മറന്നപ്പോൾ ദൈവം അവനെ മറന്നില്ല. കാരാഗ്രഹത്തിന്റെ ഇരുട്ടിലും ദൈവത്തിന്റെ സാന്നിധ്യം യോസേപ്പിനോട് കൂടിയുണ്ടായിരുന്നു. തക്ക സമയത്ത് ദൈവം അവനെ ഉയർത്തി. ഒരടിമയിൽ നിന്നൊരു ഭരണാധികാരിയിലേക്കുള്ള ഉയർച്ച. അന്ന് യോസേപ്പ് കണ്ട ദർശനങ്ങൾ ഒന്നൊന്നായി നിറവേറി. പ്രിയ ശ്രോതാവേ, ഇന്ന് നിങ്ങളുടെ ജീവിതവും ഒരു കാത്തിരിപ്പിന്റെ കാലഘട്ടത്തിലൂടെയാണോ പോകുന്നത്? ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ വൈകുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഓർക്കുക, താമസം എന്നത് നിഷേധമല്ല. പ്രതിസന്ധികളും വേദനകളും കണ്ണീരും നമ്മെ തകർക്കാനല്ല, അവ നമ്മെ നമ്മുടെ ദർശനങ്ങളിലേക്കുള്ള ചവിട്ടുപടികളാക്കാനാണ്. നിങ്ങൾ വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുക. ദൈവത്തിന്റെ സമയമെത്തുമ്പോൾ ആ വാഗ്ദത്തം നിശ്ചയമായും നിറവേറും. അത് നിങ്ങളുടെ ജീവിതത്തെ മാത്രമല്ല, നിങ്ങളിലൂടെ പലരുടെയും ജീവിതത്തെ അനുഗ്രഹമാക്കും.